നല്ലോണം കിട്ടണേ. ആ, വൃത്തിയായിട്ട് വായിൽ വെക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നെ നാലാം ഘട്ടത്തിലേക്ക് നാളെയായി. ഓരോന്നിനും ഓരോ ഘട്ടങ്ങളാണ്. ഇത് ഒറ്റ പാട്ടേ ഉള്ളൂ.
ഒറ്റ വരിയാ.
പിന്നെ ഉച്ചക്ക് ആറ്റായിട്ടുള്ള ചോറ് പോലും
അച്ഛൻ ചേരിക്കമ്പനി പണിയെടുത്തിട്ട് ഇതിലെ പോയിട്ടെന്ന് പറയണ്ടേ?
ഇപ്പൊ ഒഴിക്കല്ലോ.
അല്ല, നാരായണ പറഞ്ഞ കിട്ടോ? നാരായണ പറഞ്ഞ കൊണ്ടുതരുമോ?
ഇല്ല, ഓറ് കൊണ്ടുത്തരൊന്നുമില്ല. കൊണ്ടുത്തരാനൊന്നും കഴിയില്ല. അന്നേ പറയുന്നുണ്ട് തരാം. ഞാൻ പറഞ്ഞു ഇവിടെ വരുമോന്ന് ചോദിച്ചാൽ ആവില്ല.
പഞ്ചായത്ത് രൂപയും വേണ്ടേ? നമ്മളെ ഹരീന്റെ വീട്ടിന്റെ ഇപ്പുറം കുറേ ഒരു ഇത് കണ്ടില്ലേ, പശുവിന്റെ ആളാ വലിയ ഒരുപാട് പശുവുള്ള കട്ടാരം ഭർത്ത.
ആ.
എന്തൊക്കെയാണ് കിട്ടും, പക്ഷെങ്കിൽ അത് ആർക്കും പോയി വാങ്ങുന്നുണ്ടോ? ശരി, പറയാം. ഞാനിപ്പോ ഫോട്ടോ പറയാൻ.
ചാണകവും മൂത്രവും വേണ്ടേ? പാലും തൈരും നെയ്യും.
പശുവിന്റെ എല്ലാം.
എല്ലാം. അതിനോട് പറഞ്ഞാൽ ഓരോ ഗ്ലാസ്സിലാക്കിയിട്ട് തരാ. ഗ്ലാസ്സുണ്ട്, പക്ഷേ ഈ അരയാലിന്റെ ചപ്പില്ലേ, അതിൻ്റെ അകത്ത് കൂട്ടിയിട്ട് ഒരു കയ്യിലുണ്ടാവും. ഒറ്റ കുടിയാ കണ്ണും.
നെയ്യമൃത് വ്രതക്കാർ ഇന്ന് മണത്തണ ഹോൾട്ടാണ് അവരാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. തലശ്ശേരിയാ കുറുപ്പിന്റെ ആൾക്കാരല്ലേ? ഇന്നിവിടെ എവിടെയാ ഹോൾട്ട്? മണത്തണ അമ്പലത്തിലാ?
പഴയ ഗോപിയേട്ടന്റെ വീട്ടിലെ ആൾക്കാർ.
ആ, ഗോപുരത്തിലാ. ശരി. ആ, ഇവിടെ കണ്ണൂരാണ്, കണ്ണൂരിൽ തന്നെ. ശരി. ആ, ഈ ദൃശ്യം പകർത്തുന്നത് മണത്തണയിൽ നിന്നാണ്. നാളെ രാവിലെ മണത്തണയിൽ നിന്ന് ഈ നെയ്യമൃത് സംഘം ഇവിടുന്ന് മണത്തണയിൽ നിന്ന് പുറപ്പെടും കൊട്ടിയൂരിലേക്ക്. ഇവിടുന്ന് മണത്തണയിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ഉണ്ട് കൊട്ടിയൂരിലേക്ക്. അപ്പോൾ നല്ല മഴയാണ്. ഉത്സവത്തിന്റെ വരവറിയിച്ച് മഴ തുടങ്ങി. കാലവർഷം ശക്തിയായി. കാലവർഷം ശക്തിയായാൽ മാത്രമേ ഉത്സവത്തിന് ഹരമുള്ളൂ. കാരണം ബാവലിപ്പുഴയിൽ നിറഞ്ഞൊഴുകണ്ടിക്ക്, ബാവലിപ്പുഴ നിറഞ്ഞൊഴുകി തിരുവഞ്ചിറയിൽ വെള്ളം നിറയേണ്ടിക്ക് നല്ല മഴയും ശക്തമായ മഴ വേണം. അപ്പോൾ തിരുവഞ്ചിറയിലൊന്നും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ 2 ദിവസമായിട്ട് മഴയുള്ളത് കൊണ്ട് തിരുവഞ്ചിറയിൽ വെള്ളം ആയിട്ടുണ്ട്. ഒരുപാട് പ്രായമുള്ള ആൾക്കാരാണ് ഈ വ്രതം നോറ്റ് ഇത്രയും കിലോമീറ്റർ താണ്ടി നടന്ന് ഭഗവാൻ സന്നിധിയിലെത്തുന്നത്.
നെയ്യമൃത് സംഘം ഇന്നത്തെ രാത്രി വിശ്രമിക്കാൻ വേണ്ടി ചപ്പാരം ക്ഷേത്രത്തിൽ, മണത്തണയിലെ ചപ്പാരം ക്ഷേത്രത്തിലാണ്. നമ്മൾ ഈ കാണുന്നത് ചപ്പാരം ക്ഷേത്രമാണ്. ഇന്നത്തെ രാത്രി നെയ്യമൃത് സംഘം ഇവിടെയാണ് തങ്ങുക. രാവിലെ ഇവിടുന്ന് പുറപ്പെടും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക്. നെയ്യമൃത് സംഘത്തിലുള്ള ഉണ്ണി, നമുക്ക് ഉണ്ണിയേട്ടനായിട്ട് സംവാദിക്കാം. ഉണ്ണിയേട്ട, ഇത് നെയ്യമൃത് സംഘം രണ്ട് വിഭാഗക്കാരാണ്. ഒന്ന് നമ്പ്യാർ വിഭാഗം, ഒന്ന് കുറുപ്പ് വിഭാഗം. നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടാണ്? നമ്പ്യാർ. തമ്മേങ്ങാടൻ നമ്പ്യാർ എന്ന് പറയും അല്ലേ?
വിഭാഗത്തിലുള്ള വിവിധ മഠങ്ങളിൽ ഒരു മഠത്തിൽ
ഒരു മഠത്തിലുള്ള ആൾക്കാരാണ്. ഇന്നത്തെ രാത്രി നിങ്ങൾ ഇവിടെയാണ്?
അതെ, ഇന്ന് ഇവിടെയാണ്.
ഇവിടെ രാവിലെ എത്ര മണിക്കാണ് ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കുന്നത്?
നമ്മൾ 9 മണിക്ക് ആദ്യം കലശപാത്രമുണ്ട്. കലശപാത്രം രണ്ട് കലശപാത്രം ഉള്ളത്. ഒന്ന് തമ്മേങ്ങാട് നമ്പ്യാർ, നിങ്ങൾ പറഞ്ഞ
ഒന്ന് വില്ലിപ്പാലം കുറുപ്പിന്റെ.
അവരുടെ ആ കലശപാത്രം എഴുന്നള്ളിക്കുന്നതോടുകൂടി 100ഓളം മഠങ്ങളുണ്ട് ഒന്നിച്ചിട്ട് ഒരു വരിയായിട്ട് കാൽനടയായിട്ട് പിന്നെ കൊട്ടിയൂർ പോയി.
കാൽനടയായിട്ട്
കൊട്ടിയൂർ.
ഇന്ന് മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ,
ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ ഈ നെയ്യ് കെട്ടിവെക്കും. പക്ഷേ ഇവിടെ താമസിക്കാൻ പാടില്ല. ഇപ്പൊ ഇവർ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇതിന് പരിസരത്തായിട്ട് ഗോപുരം മറ്റുള്ള നമ്മളെ സങ്കേതങ്ങളിൽ താമസിക്കും.
പരിസര അപ്പൊ ഈ നെയ്യ് നിറച്ച നെയ്ക്കിണ്ടി എന്നാണല്ലോ പറയല്ലേ?
അതെ.
നെയ്ക്കിണ്ടി ചപ്പാരം ക്ഷേത്രത്തിൽ ഇവിടെ ഇതേമാതിരി
ഞങ്ങൾ കെട്ടി
കെട്ടിവെക്കും. അതിനുശേഷം ഈ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളായിട്ട് നിങ്ങൾ
സങ്കേതങ്ങൾ, വിവിധ സങ്കേതങ്ങളിൽ.
അതുമാതിരി പല നായർ
ഗോപുരം എന്ന് പറഞ്ഞിട്ട് ഇവിടെയുണ്ട്.
ഗോപുരം.
അവിടെ നിന്നാണ് അന്നദാനം തരുക.
കരിമ്പന ഗോപുരം.
ഗോപുരത്തിൽ.
പിന്നെ അതല്ലാതെ ഏതെല്ലോ തറവാട്ട്
അതെ, തറവാടുകൾ.
തറവാടുകളിലും
തറവാടുകൾ, ആധികാരികമായിട്ടുള്ള നാല് തറവാടുകൾ.
അവരെല്ലാം പ്രാർത്ഥന ഉണ്ടാവും അല്ലേ?
പ്രാർത്ഥനയുണ്ട്.
അതിന് അവിടുന്ന് നിങ്ങൾക്ക് ഇതേമാതിരി
അതെ, ഭക്ഷണം.
രാത്രിയത്തെ അത്താഴം.
രാത്രി അത്താഴം ശരിക്കും ഒരുക്കുന്നത് നെയ്യമൃത് സംഘത്തിന്റെ പേരിൽ ഇവിടെ ഗോപുരത്തിൽ കരിമ്പന ഗോപുരത്തിൽ നമ്പൂതിരിമാരാണ് ഭക്ഷണം ഒരുക്കുന്നത്.
കരിമ്പന ഗോപുരത്തിൽ. ഒരുക്കുക.
അത് ഞങ്ങൾ കഴിക്കും പ്രാർത്ഥനയോട്.
രാവിലെ എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടുന്ന് പുറപ്പെടുക?
നമ്മൾ 9 മണിയോട് കൂടിയാണ്.
9 മണിയോടുകൂടി ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ
നെയ്യ് ഇതില്ലേ, പിന്നെ ആദ്യത്തെ പിന്നെ കലശപാത്രം പോകുന്നതോടുകൂടി, അതിന് ആ കലശപാത്രം പോയാൽ മാത്രമേ ബാക്കിയുള്ള മഠങ്ങൾക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഒരു 9 മണി അങ്ങനെ.
9 മണി.
വ്രതം തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
നമ്മൾ പ്രാക്കൂഴം തുടങ്ങി. പ്രാക്കൂഴം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ 28 ദിവസമാണ്, 27 ദിവസമാണ് ഇപ്പൊ വിശാഖം തൊട്ട് അടുത്ത ചോതി വരെ എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ ചോതി കഴിഞ്ഞിട്ടുള്ള നെയ്യാട്ടം തുടങ്ങുക.
28 ദിവസം ഉത്സവം.
അതുപോലെ തന്നെ അതിന്റെ ബാക്കോട്ട് ഈ 27 ദിവസം നമുക്കുണ്ട്. പ്രാക്കൂഴം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊട്ടിയൂർ തന്നെ.
അതെ, ആദ്യത്തെ ചടങ്ങ് പ്രാക്കൂഴം.
പ്രാക്കൂഴം. പ്രാക്കൂഴം കഴിഞ്ഞ്
പ്രാക്കൂഴം മുതൽ നിങ്ങൾ ഇത് തുടങ്ങി അല്ലേ?
പ്രാക്കൂഴം തൊട്ട് നമ്മൾ
നോയമ്പ് തുടങ്ങി.
നമ്മളെ വിവിധ മഠക്കാർ വിവിധ ആചാരങ്ങളാണ്.
വ്രതം തുടങ്ങി.
കാരണം ചില മഠങ്ങൾ പ്രാക്കൂഴം തൊട്ട് തന്നെ മഠത്തിൽ കയറും, മഠത്തിൽ തന്നെ നിൽക്കും.
അത് ശരി.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാക്കൂഴം തൊട്ട് 8 ദിവസം വീട്ടിൽ നിന്ന് അമ്മമാരെല്ലാം ആക്കി തരുന്ന പെണ്ണുങ്ങളെ കഞ്ഞിന്നാണ്.
ആ ശരി.
പിന്നെ ഞങ്ങൾ 12 ദിവസം ഞങ്ങളെ വിവിധ വീടുകളിൽ പോയിട്ട് അതിന് പേര് വേറെ വെപ്പ് ചടങ്ങ്.
വേറെ വെപ്പ് ചടങ്ങ്.
അപ്പൊ ആ ചടങ്ങിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് പെണ്ണുങ്ങൾക്കും ഭക്തന്മാർക്കും കൊടുക്കും.
എല്ലാവർക്കും കൂടി. അതിനുശേഷം മഠത്തിൽ കയറും അല്ലേ?
അതിനുശേഷം 4 ദിവസം മഠത്തിൽ.
മഠത്തിൽ.
4 ദിവസം മഠത്തിൽ നിന്ന് വിവിധ ചടങ്ങുകളുണ്ട്. നമ്മളെ നഗൽ കൂടുക, അങ്ങനെ ഇതിന്റെ പല ഗൂഢപൂജകൾ പോലെയുള്ള ചടങ്ങുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് 3 ദിവസമാണ് നമുക്ക് ഇവിടത്തേക്ക് കാൽനടയായി എത്താൻ.
നിങ്ങൾ എവിടെ നിന്നായി വരുന്നത്? എത്ര കിലോമീറ്റർ ദൂരം?
പാതിരിയാട്. ഞങ്ങൾ 60 നിയർലി
പാതിരിയാട്. ഏകദേശം 60 60 കിലോമീറ്റർ കാൽനടയായി വന്ന് അന്ന് കൊട്ടിയൂർ ഈ നെയ്യ് സമർപ്പിക്കുന്നത് അല്ലേ?
വരുന്നത്. ആദ്യ ദിവസം ഞങ്ങൾ തങ്ങുന്നത് എടയാറ്.
എടയാർ.
എടയാറ് ഇവിടുന്ന് മാള് കൊണ്ടുവന്ന് പഴയ തറവാട് ഉള്ള ആ നമ്പൂതിരിപ്പാട് ഇല്ലത്ത് പരിസരത്താണ് ഞങ്ങൾ താമസിക്കാറ്.
ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം മണത്തണ.
രണ്ടാമത്തെ ദിവസം മണത്തണ.
മണത്തണ.
മൂന്നാമത്തെ ദിവസം
നാളെ ഇനി ഇവിടുന്നാണ് പുറപ്പെടുക അല്ലേ? ഏകദേശം 8 മണിയാ?
9 മണി.
9 മണിക്ക്.
ഏകദേശം കഴിഞ്ഞാൽ ഒരു നേരം മാത്രമേ ഭക്ഷണമുള്ളൂ.
8 9.
ചോറ് അന്നാഹാരമൊന്നുമില്ല.
അന്നാഹാരമില്ല. രാവിലത്തെ ഒരു പ്രാഥമിക
പിന്നെ വിവിധ സങ്കേതങ്ങളിൽ നിന്ന് വെള്ളമൊക്കെ നമുക്ക് കാൽനടയെ പോകും.
ആ ശരി.
അത് പിന്നെ നമ്പ്യാർ സഭയം ഒക്കെ ആയിട്ട് അങ്ങനെ NSS ഒരുക്കുന്നുണ്ട്.
okay. നെയ്ക്കിണ്ടി ഇന്ന് ഈ ക്ഷേത്രത്തിലാണ്, ഇവിടെയാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഇവർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് മഠങ്ങളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സങ്കേതങ്ങളിലോ താമസിക്കും. രാവിലെ 8 മുതൽ 9, 8 മണിക്കും 9 മണിക്കുള്ളിലായിട്ട് ഇവിടുന്ന് നെയ്യമൃത സംഘം കൊട്ടിയൂരിലേക്ക് യാത്രയായിരിക്കും. നെയ്യമൃതുകാരുടെ അത്താഴം പ്രിപ്പയർ ചെയ്യാണ്. ഇന്നത്തെ അത്താഴം മണത്തണ നായർ തറവാടുകളിലായിരിക്കും. പിന്നെ ചപ്പാരത്തിനോടനുബന്ധിച്ചുള്ള ചപ്പാരത്തിന്റെ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിലും അത്താഴം ഉണ്ടാവും. ഇന്നത്തെ ഈ ഞാൻ വീഡിയോ ചിത്രീകരിക്കുന്ന അത്താഴം മണത്തണ സി പത്മനാഭൻ എന്ന് പറഞ്ഞ അവരുടെ വീട്ടിലത്തെ അത്താഴമാണ്. അത്താഴം പ്രിപ്പയർ ചെയ്യുന്നത് എല്ലാ വ്രതക്കാർ തന്നെയാണ് അത്താഴം പ്രിപ്പയർ ചെയ്യുക. ഇതിന് വേറെ ആരും ഉണ്ടാവില്ല. അവർ പ്രിപ്പയർ ചെയ്ത് ഭക്ഷണം തയ്യാറാക്കി കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭക്ഷണം ഭക്തജനങ്ങൾക്കും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഇന്ന് മണത്തണ സി പത്മനാഭൻ എന്ന് പറഞ്ഞ അവരുടെ വീട്ടിലാണ് ഇന്നത്തെ അത്താഴം അല്ലേ? അപ്പോൾ നിങ്ങൾ എവിടുന്നാണ് വരുന്നത്, എത്ര മണിക്കാണ് ഇനി രാവിലെ ഇവിടുന്ന് പുറപ്പെടുക, അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ വരുന്നത് മാവിലായിലുള്ള തൃക്കവാല മഠത്തിൽ നിന്നാണ്. തൃക്കവാല മഠത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മറ്റുള്ള എല്ലാ മഠങ്ങളും കോട്ടയം രാജാവിന്റെ കീഴിലും തൃക്കവാല മഠം ചിറക്കൽ രാജാവിന്റെ കീഴിലും, കൊലത്തിരിയുടെ കീഴിലും.
അത് ശരി. ചിറക്കൽ രാജാവിന്റെ കീഴിൽ.
ചിറക്കൽ രാജാവിന്റെ കീഴിലുള്ള ഏക മഠമാണ് തൃക്കവാല മഠം.
തൃക്കവാല മഠം ഇത് നമ്പ്യാർ സമുദായത്തിന്റെ
നമ്പ്യാർ സമുദായം. രണ്ട് വിഭാഗമുണ്ട്, നമ്പ്യാർ സമുദായമുണ്ട്, പിന്നെ നമുക്ക് ആന്തൂർ നായർ, അല്ല, കുറുപ്പല്ല, ആന്തൂർ നായർ ഞങ്ങളുടെ കൂടെ.
ആന്തൂർ നായർ. അത് നിങ്ങളെ കൂടെയുള്ള. അത് ശരി.
അതുപോലെ പിന്നെ ഞങ്ങളിവിടെ നെയ്യാട്ടത്തിന്റെ കാര്യത്തിൽ മൂന്ന് മഠങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ നെയ്യാട്ടം ചടങ്ങ് പൂർത്തിയാക്കാം. വില്ലിപ്പാലം കുറുപ്പും തമ്മയങ്ങാട് നമ്പ്യാറും തൃക്കവാല മഠം.
തൃക്കവാല മഠം.
ഈ നെയ്യാട്ടം അവസാനിപ്പിക്കുന്നത് തൃക്കവാല മഠത്തിന്റെ നെയ്യ്
അത് ശരി. ആദ്യം കുറുപ്പിന്റെ വില്ലിപ്പാലം കുറുപ്പിന്റെ
കുറുപ്പിന്റെ നെയ്യാടും, അതിനുശേഷം തമ്മയങ്ങാട് നമ്പ്യാറെ നെയ്യാടും. അവസാനത്തെ നെയ്യാടുന്നത് ഞങ്ങളെ
നിങ്ങളതായിരിക്കും അല്ലേ? അപ്പൊ നാളെ എത്ര മണിക്കാണ് ഇവിടുന്ന് നിങ്ങൾ ഇപ്പം ഈ നെയ്ക്കിണ്ടി എല്ലാം
സപ്തമാതൃപുരത്ത് അവിടെ കെട്ടിയിട്ടുണ്ട്.
ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
കെട്ടിയിട്ടുണ്ട്.
ഇന്നത്തെ ദിവസം നെയ്ക്കിണ്ടികൾക്ക് അവിടെയാണ് വിശ്രമം. നാളെ രാവിലെ 8 മണിക്കും 9 മണിക്കുള്ള
അവര് പിന്നെ കലശപാത്രം പോയതിനു ശേഷം ഞങ്ങൾ പോകും.
കലശപാത്രം എന്ന് പറഞ്ഞല്ലോ, ഈ കലശപാത്രത്തിനെ പറ്റി ഒന്ന് വിശദീകരിക്കാവോ?
കലശപാത്രം 16 കുപ്പി നെയ്യ് കൊള്ളുന്ന ഒരു വലിയ പാത്രമാണ്, പാത്രമാണ് കലശപാത്രം.
വലിയ അതെടുക്കുന്നത് ഏറ്റവും മുതിർന്ന കാരണവരായിരിക്കും അല്ലേ?
മുതിർന്ന കാരണവരാണ്. അത് മണിത്തറയിലേക്ക് എത്തിച്ചു കൊടുക്കുക.
എത്തിച്ചു കൊടുക്കുക.
ഒറ്റയ്ക്ക് അദ്ദേഹത്തിന് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് സഹായത്തിന് ആരോഗ്യമുള്ള ചെറുപ്പക്കാരുണ്ടാവും.
ആളുണ്ടാവും അല്ലേ?
പിന്നെ അവർക്ക് എന്തെങ്കിലും പാലായ്മ പോലെയോ സംഭവിക്കുകയാണെങ്കിൽ അത് നമ്പൂരിയാണ് അവിടുന്ന് കൊണ്ടുവരേണ്ടത്.
അത് ശരി.
ആ കലശപാത്രം നമ്പൂരിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക.
കൊണ്ടുവരാം. അത് ശരി. ഈ കലശപാത്രമാണ് ഫസ്റ്റിൽ പുറപ്പെടുന്നത്.
ഫസ്റ്റ് പുറപ്പെടുന്നതും ആടുന്നതും കലശപാത്രം.
ഈ ഓരോരാളെ ഈ നെയ്യ് കൊണ്ടുപോകുന്ന പാത്രത്തിന്റെ പേര് നെയ്ക്കിണ്ടി എന്നാണ് പറയുക അല്ലേ?
നെയ്ക്കിണ്ടി എന്നാന്ന് പറയാം.
നെയ്ക്കിണ്ടി എന്നാ. അതിലെത്ര നെയ്യുണ്ടാവും?
1 ലിറ്റർ.
ഏകദേശം ഒരു ലിറ്റർ അതാണ് അല്ലേ? നിങ്ങൾ ഈ നെയ്യ് അഭിഷേകത്തിന് വേണ്ടി നെയ്ക്കിണ്ടിയായിട്ട് പോകുന്ന അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞങ്ങൾ പിന്നെ ഈ പ്രാവശ്യം തൃക്കവാല മഠത്തിൽ നിന്ന് 14 പേരാണുള്ളത്. 9 മണിക്ക് ശേഷം നമ്മൾ തൃക്കവാല മഠത്തിൽ നിന്ന് ഇന്നലെ രാവിലെ പുറപ്പെട്ടു. നമ്മൾ പിന്നെ ചില പ്രത്യേക സ്ഥലത്ത് നിന്ന് നമ്മൾ ചെനക്കുമെന്നാ പറയാം.
ഓങ്കാരം.
ഓങ്കാര ശബ്ദം ഇതാക്കും. അതായത് പിന്നെ നമ്മളെ മഠത്തിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യും.
ഓങ്കാര ശബ്ദം.
പിന്നെ അതുപോലെ നമ്മൾ
അപ്പോഴാണ് ദൈവം ഈ ഉറഞ്ഞുതുള്ളുന്ന
നിയോഗം വരുക.
നിയോഗം വരുന്നത് അല്ലേ? ചില ആൾക്കാർ, അതെല്ലാവർക്കും ഇല്ല.
ചില ആൾക്കാർക്ക് അത് വരും. അന്നേരം അവരെ
അത് അത്രയധികം ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ അവർക്ക് സ്വയം അവർ ദൈവമായി മാറുന്നൊരു അവസ്ഥ ഒരു ചെറിയ സെക്കൻഡ് നേരത്തേക്ക് അല്ലേ?
മനസ്സിന് തോന്നുന്ന
മുഴുവൻ ഇതിൽ
മനസ്സ് മുഴുവൻ ദൈവത്തിൽ മാത്രം ലയിപ്പിച്ച് അർപ്പിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ അവർക്ക് അത് അവരറിയാതെ ആയിപ്പോന്നൊരു ഇതാണ്.
അറിയാതെ ചെയ്യുന്ന ആയിപ്പോന്നെ അറിയാതെ
നാളത്തെ എന്തെല്ലാം ദിനചര്യ?
നാളെ ഞങ്ങൾ രാവിലെ കുളിച്ച് വന്ന് ഇവിടുന്ന് ചെറിയൊരു ഭക്ഷണം തയ്യാറാക്കും. അതും കഴിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോവുക, സന്നിധാനത്തേക്ക് പോകുന്നത്.
പോകുന്നത് അല്ലേ? അപ്പൊ രാവിലത്തെ ഈ പ്രഭാത ഭക്ഷണം ചെറിയ ലഘുഭക്ഷണം മാത്രമേ ഉള്ളൂ. രാത്രിയല്ലേ ആടുന്ന, നെയ്യ് ആടുന്ന രാത്രി. അപ്പൊ അതുവരെ നിങ്ങൾ വേറെ ഭക്ഷണം ജലപാനങ്ങളൊന്നും
പിന്നെ ദേവസ്വത്തിന്റെ വക അവിടെ
കേളകത്തുണ്ട് ദേവസ്വത്തിന്റെ വക.
ചെറിയ
പിന്നെ വെള്ളം ഉണ്ടാവും.
ഉപ്പുമാവും കാപ്പിയും.
അതുമാതിരി ഗണപതി കോവിലിനടുക്ക് എന്തെങ്കിലും
ഗണപതിപ്പുറത്തെ NSSന്റെ വക ഒരു വത്തക്കയും വെള്ളവും.
ലഘുഭക്ഷണം.
ലഘുഭക്ഷണങ്ങൾ.
അത് കഴിഞ്ഞ് രാത്രി എത്ര മണിക്ക് നെയ്യാടുന്നത് ഏകദേശം?
12 മണിക്ക് ശേഷം. പക്ഷെ നമ്മുടെ ആടി കഴിഞ്ഞെങ്കിൽ 3 മണിയല്ലോ.
അതെയോ?
ലാസ്റ്റ് കിണ്ടിയ നമ്മുടെ ആടെ.
ഏകദേശം 10 മണിക്ക് ശേഷം അല്ലേ? അർദ്ധരാത്രിക്ക് ശേഷമായിരിക്കും.
അർദ്ധരാത്രി എന്തല്ലോ.
എല്ലാ വർഷവും ഒരുപോലെയല്ലേ? അത് പിന്നെ അതിന്റെ മുഹൂർത്തം കുറിക്കലും ഇതൊക്കെ ഉണ്ട്.
ശരി. നെയ്ക്കിണ്ടി നറക്കുന്നതും നെയ്ക്കിണ്ടി തയ്യാറാക്കുന്നതിനെ പറ്റി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ നെയ്ക്കിണ്ടി നിറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിണ്ടിയിൽ നെയ്യ് പകർന്നതിന് ശേഷം അതിന് പിന്നെ നമ്മുടെ വാഴയില കൊണ്ട് ഒന്ന് കവർ ചെയ്യും. അതിനുശേഷം നല്ല
നെയ്യ് നിറച്ചതിന് ശേഷം വാഴയില കൊണ്ട് കവർ ചെയ്യും.
സോഫ്റ്റ് ആയിട്ടുള്ള പാള വെച്ച് കയറിനെ കൊണ്ട് ടൈറ്റായി കിട്ടും.
പാള അതെ. ഈ കയറ്
കയറ് പിന്നെ നമ്മുടെ മഠത്തിൽ ചകിരിയെ കൊണ്ടാണ് കയറുന്നത്.
ചകിരി പിരിച്ച് കയറുണ്ട്.
ഇളനീരിന്റെ ചകിരി തച്ച് പിരിച്ച്
ഇളനീരിന്റെ ചകിരി
ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ചില മടക്കാർ പിന്നെ ഈ കൈത.
അതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് തയ്യാർ ചെയ്യുന്നതാണ്?
നമ്മൾ തന്നെ
നിങ്ങൾ തന്നെ ഈ വ്രതക്കാർ തന്നെ. ഇപ്പൊ നിങ്ങൾ വരുന്നത് എവിടുന്നാണ്?
തൃക്കവാല മഠത്തിൽ.
അവിടുന്ന് ഇവിടുന്ന് എത്ര കിലോമീറ്റർ അത്?
ഇവിടുന്ന് 50
അപ്പൊ
60 കിലോമീറ്റർ ഉണ്ടാവും.
60 കിലോമീറ്റർ.
60 കിലോമീറ്റർ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ച് നടന്നിട്ടാണ് ഇവിടം വരെ എത്തുന്നത്.
ആരെയും സ്പർശിക്കാതെയും ഒരു പുറമേ നിന്നുള്ള ഭക്ഷണം കഴിക്കാതെയും,
സ്പർശിക്കാതെ വ്രതശുദ്ധിയോടുകൂടി, പുറമേ നിന്നുള്ള ഭക്ഷണം കഴിക്കാതെ വ്രതശുദ്ധിയോടുകൂടി സ്വയം തയ്യാറാക്കിയുള്ള ഭക്ഷണം മാത്രം. 60 കിലോമീറ്റർ നടന്ന് ഇപ്പോൾ ഇവിടെ എത്തി. നാളെ രാവിലെ കൊട്ടിയൂരേക്ക് പുറപ്പെടും. നാളെ ലഘുഭക്ഷണം മാത്രം. നാളെ രാത്രി 10 മണിക്ക് ശേഷം, അല്ല 10 മണിക്ക് ശേഷം നെയ്യാടുന്നവരെ, പിന്നെ
നെയ്യാടി കഴിഞ്ഞാലേ ഉള്ളൂ.
നെയ്യാടി കഴിയുന്നവരെ ഭക്ഷണമൊന്നുമില്ല.
4 മണി 5 മണിയിലാവും നമ്മൾ നെയ്യാടി വരുന്നത്.
പുലർച്ചെ.
നമുക്കതുപോലെ പിന്നെ ഓഫൊക്കെയല്ല, പിന്നെ ഒരു ഇതുണ്ട്, ഈ നമ്മളവിടെ രാത്രി തങ്ങുന്നതിന് ആ ഒരു നേരത്തെ ഭക്ഷണം ദേവസ്വം നമുക്ക് തരുന്നുണ്ട്.
ശരി.
പഴയ കാലത്തെ അതിന്റെ സാധനങ്ങൾ, അരിയും വെല്ലവും തേങ്ങയൊക്കെ ആയിട്ട്.
സാധനങ്ങൾ വരുന്നല്ലേ, ശരി. അപ്പോൾ ഇത് നിങ്ങൾ തൃക്കപാല മഠക്കാരാണല്ലേ? ശരി, ഓക്കെ.
ഇവരെ കൂടെ നടന്നിട്ട് ഇവരെ കൂടെ വന്നില്ലേ, വഴിയിൽ നടന്നു വരുന്നുണ്ടല്ലോ.
സനാതന ധർമ്മത്തിനെതിരായിരുന്നു അതുകൊണ്ടാണ്.